ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസായിട്ടല്ല. ഓണത്തിന്റെ തിരക്കൊക്കെ തുടങ്ങിയതിന് ശേഷം 1-2 മാസം വരെ എനിക്ക് വീട്ടിലുള്ള കാര്യങ്ങളും സ്റ്റിച്ചിങ് എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. വയ്യാഞ്ഞിട്ടും അമ്മയായിരുന്നു വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നത്. ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ആയിട്ട് അച്ഛനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു അവരുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛനൊരു ഷർട്ടിന്റെ മെറ്റീരിയലും അമ്മയ്ക്ക് 2 നൈറ്റിയുടെ മെറ്റീരിയലാണ് വാങ്ങിയത്. ഇതൊന്നും ആയിരുന്നില്ല എന്റെ മനസ്സിൽ. അച്ഛനമ്മക്കും വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ വല്ലാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്റെ മനസ്സിൽ. എല്ലാം മെല്ലെ മെല്ലെ നടക്കുമായിരിക്കും. കാരണം അവർ തരുന്ന സ്നേഹത്തിനും കരുതലിനും ഇതൊന്നും ഒന്നുമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും ഇതൊരു ചെറിയൊരു സന്തോഷം. ഇതൊക്കെ വാങ്ങി ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അച്ഛനും അമ്മയും പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പം തന്നെ അത് സർപ്രൈസായിട്ട് കൊടുത്താലോ.
ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ.
ശിശിരം പകരും പനിനീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ ധിത്തന ധിത്തന ധിരന ധീരന ധിത്തന ധിത്തന ധിരന.
ധിത്തന ധിത്തന ധിരന ധീരന ധിത്തന ധിത്തന.